കൊച്ചിയിൽ ജോലി ചെയ്യുന്ന ലക്ഷദ്വീപ് സ്വദേശിക്ക് അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചു. സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ഇദ്ദേഹത്തിന്റെ ആരോഗ്യനില തൃപ്തികരമാണ്. അർജുൻ മട്ടന്നൂർ നമുക്കൊപ്പം. അർജുൻ മട്ടന്നൂർ, എവിടെ നിന്നാണ് രോഗബാധയുണ്ടായതെന്നാണ് പ്രാഥമികമായി ഇപ്പോൾ എത്തിയിരിക്കുന്ന നിഗമനം?
Sujaya, ആ കാര്യം ആരോഗ്യവകുപ്പും കോർപ്പറേഷനും പരിശോധിക്കുന്നുണ്ട്. Kochi ഇടപ്പള്ളിയിലാണ് രോഗബാധ സ്ഥിരീകരിച്ചിട്ടുള്ളത്. ലക്ഷദ്വീപ് സ്വദേശിയാണ്, കൊച്ചിയിൽ ജോലി ചെയ്ത് ഇടപ്പള്ളിയിൽ താമസിക്കുന്നയാളാണ് എന്നാണ് ആരോഗ്യവകുപ്പ് പറയുന്നത്. ആദ്യ രണ്ട് പരിശോധനാ ഫലവും നെഗറ്റീവായിരുന്നു. പക്ഷേ മൂന്നാമത്തെ പരിശോധനാ ഫലമാണ് പോസിറ്റീവായി കണ്ടെത്തിയിരിക്കുന്നത്. RT-PCR ഫലത്തിനു വേണ്ടി ഇപ്പോൾ കാത്തിരിക്കുകയാണ്. സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ് ഇയാൾ. ഇയാളുടെ ആരോഗ്യനില തൃപ്തികരമാണ് എന്നും ആരോഗ്യവകുപ്പ് പറയുന്നുണ്ട്. സംസ്ഥാനത്ത് ഇതുവരെ 153 പേർക്കാണ് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ചിട്ടുള്ളത്. ഇതിൽ 33 പേർ മരണപ്പെടുകയും ചെയ്തിട്ടുണ്ട്. Sujaya.
ഓക്കെ.